30 വർഷത്തെ പാരമ്പര്യമുള്ള ടിടിഎം ഔഷധശാലയ്ക്ക് കീഴിൽ പ്രസവാനന്തര പരിചരണവുമായി ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ ഇനി പുല്ലങ്കോടും. ടിടിഎം അസ്ലി മോംസ് ക്രാഡിൽ, പുല്ലങ്ങോട്, കാളികാവ്.
ഏഷ്യയിലെ രണ്ടാമത്തെ ദീർഘദൂര കയാക്കിംഗ് യാത്രയായ ചാലിയാർ റിവർ പാഡിൽ ഒക്ടോബർ 3 മുതൽ 5 വരെ നടക്കും. ചാലിയാറിനെ സംരക്ഷിക്കാനും ജലസാഹസിക വിനോദത്തെ പ്രോത്സാഹിപ്പിക്കാനുമായി നടത്തുന്ന ദീർഘദൂര കയാക്കിംഗ് ബോധവൽക്കരണ യാത്ര 11-ാം തവണയാണ് സംഘടിപ്പിക്കുന്നതെന്ന് സംഘാടകർ അറിയിച്ചു.
ലോക കയാക്കിംഗ് താരങ്ങളോടൊപ്പം തുടക്കക്കാർക്കും തുഴയെറിയാമെന്നതാണ് ചാലിയാർ റിവർ പാഡലിന്റെ സവിശേഷത. വിവിധതരം കയാക്കുകളിലും സ്റ്റാൻഡപ്പ് പാഡലിലും പായ്വഞ്ചിയിലും ചുരുളൻ വള്ളത്തിലുമായാണ് 3 ദിവസത്തെ യാത്ര. നിലമ്പൂരിലെ മാനവേദൻ ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപത്തുള്ള കടവിൽ നിന്ന് ഒക്ടോബർ 3-ന് വൈകിട്ട് 2-ന് ബോധവൽക്കരണ യാത്ര ആരംഭിക്കും. ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎ യാത്ര ഉദ്ഘാടനം ചെയ്യും. പി വി അബ്ദുൽ വഹാബ് എംപി യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്യും. ഒക്ടോബർ 5-ന് വൈകിട്ട് 2-ന് കോഴിക്കോട് ചെറുവണ്ണൂരിലെ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ യാത്ര സമാപിക്കും. കോഴിക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബ്ബാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. കേരള Adventure Tourism Promotion Society, Kozhikode Paragon Restaurant, Green Worms, Amana Toyota എന്നിവയുടെ സഹകരണത്തോടെയാണ് പരിപാടി. രാജ്യത്തു നിന്നും വിദേശത്തു നിന്നുമായി 75 ആളുകളാണ് യാത്രയിൽ പങ്കെടുക്കുന്നത്. 10 മുതൽ 70 വയസ്സ് വരെയുള്ളവർ സംഘത്തിലുണ്ടാവും. ചാലിയാറിലൂടെ ഇവർ 68 കിലോമീറ്ററാണ് സഞ്ചരിക്കുക. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയാണ് കയാക്കിംഗ്. 3 ദിവസങ്ങൾ കൊണ്ട് ചാലിയാർ പുഴയിൽ നിന്നും ഏകദേശം 2000 കിലോഗ്രാം മാലിന്യം ശേഖരിക്കുവാനാണ് സംഘം ലക്ഷ്യമിടുന്നതെന്ന് ജെല്ലിഫിഷ് വാട്ടർ സ്പോർട്സ് സ്ഥാപകൻ കൌശിക് കോടതിത്തൊടിക, മാനേജിംഗ് ഡയറക്ടർ റിൻസി ഇക്ബാൽ എന്നിവർ പറഞ്ഞു. ഈ മാലിന്യം വേർതിരിച്ച് പുനഃചംക്രമണത്തിന് അയക്കുമെന്നും കൌശിക് കൂട്ടിച്ചേർത്തു. പുഴയിൽ നിന്ന് ശേഖരിക്കുന്ന മാലിന്യത്തിന്റെ തോത് നാട്ടുകാരെയും കുട്ടികളെയും ജനപ്രതിനിധികളെയും ബോധ്യപ്പെടുത്തും. ചാലിയാറിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള വിവിധ സ്കൂളുകളിലെ വിദ്യാർത്ഥികൾക്കായി നദീ സംരക്ഷണത്തെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിക്കും. നാട്ടുകാർക്കും കുട്ടികൾക്കും വിവിധ തരം ജലകായിക വിനോദങ്ങൾ പരിചയപ്പെടുത്തും. യാത്രയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ചെറുവണ്ണൂർ ജെല്ലി ഫിഷ് വാട്ടർ സ്പോർട്സ് ക്ലബിൽ ഒക്ടോബർ 1-ന് വൈകിട്ട് 5 മണിവരെ പേജ് രജിസ്റ്റർ ചെയ്യാം. കൂടുതൽ വിവരങ്ങൾക്ക് 9400893112 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. വാർത്താ സമ്മേളനത്തിൽ നിലമ്പൂർ tourism working president Mujeeb Devassery, jelly fish water sports founder Kaushik Kodithodika, Vinod P Menon, P M Khalid, manager jelly fish water sports manager Prasad എന്നിവർ പങ്കെടുത്തു.
മാർക്കറ്റ് ചെയ്യുക എന്നൊരു വലിയ ലക്ഷ്യത്തോടു കൂടി ഒട്ടേറെ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്ത് നടത്തി വന്നുകൊണ്ടിരിക്കുക. ഒരു കോൺക്ലേവും അതിനോടനുബന്ധിച്ചുള്ള ഒട്ടനവധി പ്രോഗ്രാമുകളും ഈ ഡിസംബർ 15 മുതൽ ജനുവരി 15 വരെ പാട്ടുത്സവ കാലയളവിൽ നിലമ്പൂർ ഫെസ്റ്റ് എന്ന രീതിയിലാണ് നമ്മൾ പ്രോഗ്രാമുകൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. അതിൻ്റെ കർട്ടൻ റൈസ് പ്രോഗ്രാമുകൾ നമ്മൾ പല പ്രോഗ്രാമുകളായി നടത്തപ്പെട്ടു. ആദ്യം നമ്മുടെ മജിഷ്യൻ മലയത്തിൻ്റെ വാഴക്കുന്നൻ നമ്പൂതിരി അവരുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തുകൊണ്ട് നമ്മൾ തുടക്കം കുറിച്ചു. അതുപോലെ തന്നെ നിലമ്പൂർ ഷെരീഫിൻ്റെ സെൽഫി പോയിന്റും നമ്മൾ ഇതോടനുബന്ധിച്ച് നടത്തപ്പെട്ടു. അതുപോലെ തന്നെ വണ്ടിപ്പൂട്ട് മത്സരം വളരെ ആവേശകരമായി രീതിയിൽ നല്ല ജനസാഗരങ്ങളുടെ സാന്നിധ്യത്തിൽ ആ പ്രോഗ്രാം നമ്മൾ വളരെ വിജയകരമായി നടത്തി. അതിനുശേഷം മാർഷൽ വണ്ടികളുടെ റൈഡും നമ്മൾ നടത്തപ്പെട്ടു. വീണ്ടും ഇതാ ഒരു കർട്ടൻ റൈസ് പ്രോഗ്രാമായിട്ട് നിലമ്പൂർ അല്ല കോഴിക്കോട് ജെല്ലി ഫിഷ് ക്ലബും നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷനുമായി ചേർന്ന് ഒരു കയാക്കിംഗ് യാത്രക്ക് തുടക്കം കുറിക്കുക. ഈ വരുന്ന 3-ാം തീയതി ഉച്ചയ്ക്ക് 2 മണിക്ക് PV Abdul Wahab MP flag off ചെയ്ത് ബഹുമാന്യനായ MLA Aryadan Shoukath ഉദ്ഘാടനം ചെയ്ത് ബഹുമാന്യനായ നമ്മുടെ മുനിസിപ്പൽ ചെയർമാൻ അധ്യക്ഷം വഹിച്ച് നടത്തുന്ന പ്രോഗ്രാം.
News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.